ഹോക്കി സ്റ്റിക്ക് കൊണ്ട് യുവാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തി മൃതദേഹം വഴിയിൽ ഉപേക്ഷിച്ച് കടന്നത് പ്രതികളുടെ മുൻവൈരാഗ്യം മൂലം. തൃശൂർ കോടന്നൂരിലാണ് വെങ്ങിണിശ്ശേരി ശിവപുരം സ്വദേശി മനുവിനെ കൊല്ലപ്പെട്ട നിലയിൽ റോഡരികിൽ കണ്ടത്. മനുവും വെങ്ങിണിശ്ശേരി സ്വദേശികളായ പ്രണവ്, ആഷിഖ്, മണികണ്ഠൻ എന്നിവരും തമ്മിൽ തർക്കമുണ്ടായ സ്ഥലത്താണ് മൃതദേഹം കിടന്നിരുന്നത്. ഹോക്കി സ്റ്റിക്ക് കൊണ്ടാണ് മനുവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. മൂന്നംഗ സംഘവുമായി ബാറിൽ വെച്ചും മറ്റു പലയിടങ്ങളിൽ വെച്ചും മനു തർക്കത്തിലേർപ്പെട്ടിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് കൊലപാതകമെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. പ്രതികളിൽ മണികണ്ഠൻ രണ്ട് കൊലപാതക കേസുകളിൽ പ്രതിയാണ്. കാപ്പാ കുറ്റം ചുമത്തി നാടും കടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഗുണ്ടാരംഗത്ത് സജീവമായി കൊലപാതകം കൂടി നടത്തിയിരിക്കുന്നത്. ചേർപ്പ് പോലീസാണ് അന്വേഷണം തുടരുന്നത്. MALAYALAM TELEVISION, Thrissur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.